ഇനി അഖില ഗൗതമിനെ സഹിക്കാനില്ല. kathodu kathoram കഥ കിടിലൻ വഴിത്തിരിവിലേക്ക്. kathodu kathoram പ്രേക്ഷകർ കുറെ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളും തന്നെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ അർജുൻ മീനു അവർ തമ്മിലുള്ള ഒരു കോംബോ തന്നെയാണ്. അപ്പോൾ അവർ ആ ഒരു പ്രണയം അവരുടെ ഇടയിൽ ആ ഒരു പൂത്തുലയുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. അർജുന് കിട്ടിയ ഷർട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നതും ശേഷം അവർ പരസ്പരം ഇങ്ങനെ നോക്കി ചിരിക്കുന്ന രംഗങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അർജുൻ്റെ അടുത്ത്, നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ടൂർ പോയിക്കൂടെ, അവിടെ ചെന്ന് എൻജോയ് ചെയ്തിട്ട് വാ കൊച്ചു കള്ള എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അർജുൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അർജുൻ അത് മീനുവിൻ്റെ അടുത്ത് അവതരിപ്പിക്കുന്നുണ്ട്, നമുക്ക് ടൂറൊക്കെ പോയിട്ട് ഒന്ന് ഇതാക്കിയിട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മീനു ഇങ്ങനെ മൗനത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മൗനം ആയിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മൗനം സമ്മതം എന്നുള്ള വിചാരത്തിൽ നമ്മുടെ അർജുനും ഇങ്ങനെ സന്തോഷിക്കുന്നുണ്ട്. നമ്മുടെ അപ്പുറത്ത് നമ്മുടെ ഗൗതം ആ ഒരു പഴയ പല്ലവി തന്നെ തുടരുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ പൈസ ജോലി കിട്ടിയ പൈസയും കൊണ്ട് ആ ഒരു കള്ളു കുടിച്ച് നടക്കുന്ന ഗൗതമിനെ തന്നെയാണ് ഇപ്പോഴും കാണുവാൻ സാധിക്കുന്നത്. കള്ളു കുടിച്ച് വീണ്ടും നമ്മുടെ അഖിലയുടെ അടുത്ത് ആ ഒരു ബഹളം ഉണ്ടാക്കുന്ന ഗൗതം തന്നെയാണ് കേട്ടോ ഇപ്പോഴും. ആ ഒരു പഴയ ചങ്ങരം പിന്നെയും തെങ്ങേ തന്നെ എന്ന് പറയുന്ന പോലെ. അപ്പോൾ നമ്മുടെ അഖില ഇങ്ങനെ ആ ഒരു പുച്ഛത്തോടെയും സഹതാപത്തോടെയും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി അഖില ഇത് അഖില ശേഷം ആ ഒരു ചൂടാകാനിങ്ങനെ വരുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ദേഷ്യത്തിൻ്റെ ആ ഒരു കലിപ്പിൽ, അങ്ങേയറ്റം കലിപ്പിൽ നിൽക്കുന്ന ദൃശ്യങ്ങൾ എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. ഇനിയും അഖില ഗൗതമിനെ സഹിച്ചവിടെ നിൽക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അഖില ഇനി തിരികെ നമ്മുടെ ഗൗതമിനെ ഇനി ഉപേക്ഷിച്ചിട്ട് പോകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.